അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് പള്ളിയിലേക്ക് പോയതിനു ശേഷം Noor Fathimaയുടെ ആ ദിവസം അവൾ പുറത്തേക്ക് വെറുതെ നോക്കിയിരുന്നു. തൻ്റെ നാഫി ഉസ്താദ് ഉള്ള ദിവസം ആ രാത്രി പടച്ച റബ്ബേ എത്ര മനോഹരമാണ്. പക്ഷേ എന്നും വരാൻ എൻ്റെ ഉസ്താദ് തയ്യാറാണ്. ഞാൻ അതിന് സമ്മതിക്കാനായിട്ടാണ്. രാത്രി എന്നും 12 മണിയാവും ഇവിടെ എത്തുമ്പോഴേക്കും. അതിനേക്കാളും ബുദ്ധിമുട്ട് ഇല്ലല്ലോ അവിടെ നിന്നാൽ. ഞാൻ പറഞ്ഞു, എൻ്റെ നാഫിക്ക, നിങ്ങളിങ്ങനെ റിസ്ക് എടുത്ത് വരേണ്ട. ആ ഒരു ടൈമൊക്കെ എന്ന് വെച്ചാൽ ഉറക്കിൻ്റെ ടൈമാണ്. ജസ്റ്റ് ഒന്ന് കണ്ണ് മാളിപ്പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ നാഫിക്ക എന്നോട് പറയും, ഹേയ്, അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കലല്ലേ, ഇനി അങ്ങനെയാണ് മരണമെന്ന് വിചാരിച്ചാൽ പടച്ചോൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കും. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട്. എല്ലാത്തിനും ഉസ്താദിന് മരണം എപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സംസാരമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്യുമ്പോഴും ഒരു ഭയമാണ്, പടച്ച റബ്ബേ പെട്ടെന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഉസ്താദ് എപ്പോഴും പറയും, Noor Fathima, നമ്മളെപ്പോഴും നമ്മുടെ ശരീരം നല്ല വൃത്തിയായി സൂക്ഷിക്കണം. അതായത് എല്ലാ ഭാഗങ്ങളും, ഇനി രഹസ്യഭാഗങ്ങളായാലും എല്ലാം നല്ല രീതിയിൽ വെടുപ്പിലും വൃത്തിയിലും സൂക്ഷിക്കണം. അതെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഏത് സമയവും മരണം നമ്മിലേക്ക് വന്നു ചേരും. അപ്പോൾ നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോഴൊക്കെ ആ കുളിപ്പിക്കുന്ന ആളുകൾ പറയൂലേ, ഹോ എത്രമാത്രം വൃത്തികേടാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരമെന്ന് ഒരു പക്ഷേ അവർ കരുതിയാലോ, അവർക്ക് അതൊരു വെറുപ്പ് തോന്നിയാലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ശരീരഭാഗങ്ങൾ നല്ല വൃത്തിയിലും നല്ല ശുദ്ധിയിലും നമ്മൾ സംരക്ഷിക്കണം. Noor Fathima, നിനക്കറിയാലോ ശുദ്ധി ഈമാൻ്റെ ഭാഗമാണെന്ന്. അതെ, അതുകൊണ്ട് നാഫിക്ക, ഇസ്ലാം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മതം തന്നെയാണല്ലേ. എത്രമാത്രം കാര്യങ്ങളാണിതിൽ പഠിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് വ്യക്തി ശുചിത്വത്തെക്കുറിച്ചും എല്ലാം, പ്രത്യേകിച്ച് നഖം മുറിക്കുന്നതിനെക്കുറിച്ച് ആദ്യമൊന്നും അതിനെക്കുറിച്ച് അങ്ങനെയുള്ള ചിട്ടയേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ ഉസ്താദ് എന്നോട് പറഞ്ഞതുപോലെ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച നഖം മുറിക്കുന്ന ആ രീതിയും കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചു തന്നു. അത്രക്കും വൃത്തിയുടെ ശുദ്ധിയുടെ സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം. വൃത്തിയില്ലാത്ത ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് ഇബ്ലീസ് വരും എന്നുള്ളത് വളരെയധികം കറക്റ്റ് തന്നെയാണ്.
എപ്പോഴും നമ്മളെ വീടായാലും പരിസരമായാലും നമ്മുടെ ശരീരമായാലും ഒക്കെ നല്ല വൃത്തിയിലും ശുദ്ധിയിലും സൂക്ഷിക്കണം എന്ന് എൻ്റെ നാഫിക്ക എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കാണ്. പഠിച്ചോനെ, എത്രമാത്രം ഇനിയും പഠിക്കാനുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവേ നിന്നോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. അതായത് ഒരു ഉസ്താദിൻ്റെ ഭാര്യയാകുക എന്നുള്ളതിൽ എനിക്ക് വല്ലാത്തൊരു അഭിമാനമാണ് ഉള്ളത്. അതായത് എല്ലാ കാര്യങ്ങളും അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഭാര്യയോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനത്തെ രീതിയിൽ സംസാരിക്കണം എന്നുള്ളതൊക്കെ അതെല്ലാം കൂടുതലായിട്ട് മുത്ത് ഹബീബിൻ്റെ മാതൃകയിൽ ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവേ, ദീനിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഉസ്താദിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കുന്നതിൽ അള്ളാഹ് അൽഹംദുലില്ലാ ഹംദൻ ഗസീറൻ തൊയ്യിബൻ മുബാറക്കൻ. പടച്ച റബ്ബേ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. അള്ളാഹ്, ഞാൻ വളരെയധികം സന്തോഷവതിയാണ് എൻ്റെ നാഫി ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്ന കാര്യത്തിൽ. ക്രിസ്ത്യാനിയായി ജനിച്ചു വളർന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊരു പുണ്യമതത്തിൽ ഞാൻ എത്തിച്ചേരുമെന്ന്. എനിക്കറിയില്ലായിരുന്നു ഒന്നും. പക്ഷേ ഇസ്ലാമിലെത്തിയപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം നൽകുന്ന ദീനുൽ ഇസ്ലാമിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം നിറഞ്ഞുപോയി. റബ്ബേ, നീ എനിക്ക് എന്നെന്നും ഹിദായത്ത് നൽകണം റഹ്മാനെ, ആമീൻ. Noor fathima ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്നതാ ഉമ്മ വിളിക്കുന്നു, നൂർമോളെ. ആ, ഉമ്മ വിളിക്കുന്നു. അവൾ ഉമ്മയുടെ അടുക്കലേക്ക് ചെന്നു. മോളെ, എന്താ ആലോചിച്ചിരിക്കുകയാണോ പുറത്തേക്ക് നോക്കിയിട്ട്? പിന്നെ മോളെ, മഗ്‌രിബിൻ്റെ സമയത്തൊന്നും കൂടുതലായിട്ട് നമ്മൾ ജനലും വാതിലൊന്നും തുറന്നിടുന്നത് അത്ര ശരിയല്ല കേട്ടോ. നിൻ്റെ റൂമിലാണെങ്കിലും നീ ആ ജനൽ അടച്ചേക്കണം. ഒരിക്കലും നമ്മൾ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമാണ് നിൻ്റെത്, അല്ലെങ്കിലും പാടില്ല. ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ പുറത്തിറങ്ങാനേ പാടില്ല എന്നാ നമ്മോട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആ ഒരു സമയത്ത് പുറത്തിറങ്ങരുത്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ, ഗർഭിണികളൊക്കെ, അത് അവരെ പെട്ടെന്ന് ബാധിക്കുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ Noor fathima ഒരിക്കലും, എൻ്റെ ഉമ്മയൊക്കെയുള്ള കാലത്ത് തന്നെ എന്നോട് ഉമ്മ പറയുമായിരുന്നു, ഒരസറ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ ഉമ്മ പറയും, മോളെ മതി മതി, കേറ്, കേറിക്ക, അകത്ത് കേറ്, ഇനി പുറത്തിറങ്ങാൻ പാടില്ല കേട്ടോ.
എന്ന് പറഞ്ഞ് ഉമ്മ എന്നോട് അകത്തേക്ക് കയറാൻ പറയുമായിരുന്നു. ഗർഭിണികളാവുമ്പോഴേ ഇളമിച്ച ശരീരമാണത്രേ, പിന്നെ കുഞ്ഞിനും തള്ളക്കൊക്കെ അത് ബാധിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏകദേശം ഒരു വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് അകത്തേക്ക് കയറണം. പിന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പുറത്തേക്ക് വിടൂല. അത് അന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു കരുതലുണ്ടായിരുന്നു. ഇപ്പം ആര് അതൊന്നും ആരും ശ്രദ്ധിക്കൂല. ഇപ്പം ഗർഭിണികളാണെന്നോ മുലയൂട്ടുന്നവരാണെന്നോ എന്തൊക്കെ തന്നെ കുട്ടികളാണെന്നോ എന്തായാലും മഗ്‌രിബിൻ്റെ സമയത്തും ഒക്കെ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കും. പക്ഷെ നമ്മൾക്ക് ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല. ചില സമയത്തായിരിക്കും നമ്മുടെ ഹബീബ് പറഞ്ഞ ആ ഒരു വാക്കുകൾ ആലോചിച്ച് ജീവിച്ചാൽ മതി. ജീവിതത്തിലെ എല്ലാത്തിനുള്ളത് നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിനനുസരിച്ച് ജീവിച്ചാലേ നമ്മൾക്കൊന്നും പറ്റില്ല. അത്ര വലിയ റിസ്ക്കുള്ള മതമൊന്നല്ല മോളെ ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ. വളരെ സിമ്പിളാണ്. നമുക്ക് ആരാധനയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എത്രമാത്രം സേഫ്റ്റിയാണ് ഇസ്ലാം നൽകിയിരിക്കുന്നത് അറിയില്ലേ? ആ ഉമ്മ നാഫിക്ക പറഞ്ഞിരുന്നു, ശരിയാണ്. മറ്റു മതങ്ങളിൽ പോലും ഇല്ലാത്ത പല ആനുകൂല്യങ്ങളും സ്ത്രീകൾക്ക് വേണ്ടി ഇസ്ലാം മതത്തിലുണ്ട്. മോളെ ഒന്ന് ആലോചിച്ച് നോക്ക്, സ്ത്രീകൾക്കിപ്പോൾ മെൻസസ് ആകുന്ന സമയത്ത് എന്താ ഇപ്പോൾ സ്ഥിതി? നമ്മളിപ്പോൾ വേറെ ജോലിക്കാണെങ്കിലും എന്തൊക്കെ തന്നെ ആ സമയത്തെന്ന് വെച്ചാൽ എന്തായാലും 2-3 ദിവസം കഴിയുന്നത് ഫസ്റ്റത്തെ 2 ദിവസം നല്ല റിസ്ക് തന്നെ ആയിരിക്കും അല്ലേ? നമ്മൾ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും എന്തൊരു സംഭവത്തിനായാലും ഒക്കെ നമുക്ക് വീട്ടിലെ ജോലി എടുക്കാൻ വരെ നല്ല ടഫുള്ള ദിവസമാണെന്ന്. അതായത് വയറുവേദന ഉണ്ടാവും, കാല് കുഴയുന്ന പോലെ ഉണ്ടാവും, കാലുവേദന ഉണ്ടാകും. അങ്ങനെയൊക്കെ ചില പെൺകുട്ടികൾക്കാണെങ്കിൽ ഛർദ്ദിക്കാൻ വരലും അങ്ങനെ പല അസുഖങ്ങളും അതും ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഇസ്ലാമിൽ എന്താണ്, നിസ്കരിക്കേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ സുജൂദായാലും റുക്കൂവായാലും അങ്ങനെ എക്സസൈസ് പോലെ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് റിസ്ക് ആണല്ലോ അങ്ങനെ ഇരിക്കുമ്പോഴും അത്തഹിയ്യാത്തിനൊക്കെ ആയാലും ആ ഒരു ടൈമിന് അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ പലപ്പോഴും നമുക്ക് പ്രയാസം തോന്നും. അപ്പോൾ എത്രമാത്രം ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് മെൻസസ് ആകുന്ന സമയത്തൊക്കെ നിങ്ങൾ നിസ്കരിക്കേണ്ട എന്നാണ് നമ്മുടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നിസ്കരിക്കൽ ഹറാമാണ്, അതുകൊണ്ട് നിസ്കരിക്കേണ്ട, റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ പല മതങ്ങളിലും ഉണ്ടത്രേ ആ ഒരു സമയത്ത് ഭർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ പാടില്ല, അവരുടെ കൂടെ കിടക്കാൻ പാടില്ല, അതുപോലെ അവരന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല, അവരെ ഒരു റൂമിലിരിക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയോ ആചാരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉണ്ടോ അറിയില്ല. പക്ഷേ നമ്മുടെ മതത്തിൽ എന്താ പറയുന്നത്? ഭാര്യയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് ഭർത്താവ്, അതായത് മെൻസസിൻ്റെ, ഭാര്യയ്ക്ക് മെൻസസിൻ്റെ ടൈമാണ്, ആ ഒരു ടൈമിന് ഭർത്താവിന് അവളുടെ മടിയിൽ ചാരിയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ തല വെച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാം. അങ്ങനെ പാരായണം ചെയ്ത് അവളെയും കൂടി കേൾപ്പിക്കാം, അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രക്കും നല്ല, എത്രമാത്രം സൗകര്യങ്ങളാണ് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത് അല്ലേ? അതുമാത്രമല്ല, പിന്നെ സാധാരണയായി എല്ലാവരും പള്ളിയിൽ പോവാറുണ്ട് അല്ലേ? പള്ളിയിൽ പോകും, നിസ്കരിക്കും, പ്രാർത്ഥിക്കാൻ പോകും, അമ്പലത്തിൽ പോകും, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ അവിടെയും നമ്മുടെ ഇസ്ലാം ദീൻ എന്താ പറയുന്നത്? ഖൈറുല്ലഹുന്ന ബുയൂത്തഹുന്ന എന്നാണ്. അതായത് സ്ത്രീകൾക്ക് അവരുടെ വീടാണ് ഉത്തമം, അവർക്ക് അവിടെ വെച്ച് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതും നമുക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി പോകേണ്ട ഒരു ആവശ്യം ഇസ്ലാമിലില്ല. അങ്ങനെയാണ്, അത്രക്കും സുരക്ഷിതമായിട്ടാണ് നമുക്ക് നമ്മുടെ നിയമങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുള്ളത്. ഒരു റിസ്ക്കും എടുക്കേണ്ട ആവശ്യമില്ലാന്ന്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുണ്ട് കേട്ടോ. ആദ്യം നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ സ്ത്രീകൾക്ക്. ഇപ്പോൾ എല്ലാവരും പറയുമല്ലോ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ എങ്ങനെയാണ് പറയുന്നത്? ആദ്യം സ്ത്രീകളെ സംരക്ഷിക്കുന്ന അവർ പിതാവാണ് പെൺകുട്ടികളാവുമ്പോൾ. പിന്നെ കല്യാണം കഴിച്ചാൽ അവരുടെ ഭർത്താവാണ്. ഭർത്താവാണ് യൗവനകാലത്ത് സംരക്ഷിക്കുക. ബാല്യകാലത്ത് പിതാവ്, യൗവനത്തിലെ ഭർത്താവ്, പിന്നെ വാർദ്ധക്യത്തിലോ മകനുണ്ടാവും കൂടെ. അങ്ങനെ മകനാണ് എപ്പോഴും സ്ത്രീക്ക് ഒരാണിൻ്റെ തണലിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും വളരെയധികം സുരക്ഷിതമായ രീതിയിലാണ് പടച്ച റബ്ബ് നമ്മളെ സംരക്ഷിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ നിയമം അനുസരിച്ച്. പിന്നെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ഡ്യൂട്ടിക്ക് പോവുക, ജോലിക്ക് പോവുക, പഠിക്കാൻ പോവുക, അതൊക്കെ നമ്മളുടെ ഇഷ്ടം. അതൊന്നും കുഴപ്പമുണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്. അത്രക്കും സേഫ്റ്റിയിലാണ് എന്നാണ് പറഞ്ഞത്. നമ്മളൊരിക്കലും ഇസ്ലാമിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളും അതൊന്നും എടുക്കാൻ നിർബന്ധമില്ല. നമുക്ക് 5 നേരത്തെ നിസ്കാരം അത് കറക്റ്റായിട്ട് തെറ്റാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭർത്താവിനനുസരിച്ച് ജീവിക്കുക, 5 നേരം നിസ്കാരം നിലനിർത്തുക, അങ്ങനെ അത്യാവശ്യം നമ്മുടെ ഇസ്ലാമിലുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ ആ പെണ്ണ് സ്വർഗത്തിലാണെന്നാണ്. ഉമ്മ മാഷാ അല്ലാ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ നാഫിക്ക എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇനിയും കേൾക്കാൻ എനിക്ക് കൊതിയാവാണ്. എന്താലേ ഉമ്മ, ഞാൻ എത്ര ഭാഗ്യവതിയാണ് അല്ലേ? പടച്ച റബ്ബ് എന്നെ ഈ മതത്തിലേക്ക് കൊണ്ടുവന്നല്ലോ. ഒരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതിനെല്ലാം കാരണക്കാരൻ. ആ ഒരു നിമിഷം Noor Fathima അതോർത്തു. ഹേയ് ഇല്ല, ഉമ്മ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല നാഫിക്ക എന്നെ സ്നേഹിച്ചിരുന്നു. ആദ്യം നാഫിക്ക സ്നേഹിച്ച പെണ്ണ് ഞാനായിരുന്നുവെന്ന് ഉമ്മ ഇപ്പോഴും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഉമ്മ ഉമ്മയുടെ ഇഷ്ടത്തിനാണ് എന്നെ സെലക്ട് ചെയ്തത് എന്നാണ് ഉമ്മയുടെ വിശ്വാസം. തൽക്കാലം ആ വിശ്വാസം അങ്ങനെ തന്നെ നിന്നോട്ടെ. ഒരിക്കലും ആ ഉമ്മയുടെയും മകൻ്റെയും ഇടയിലുള്ള ആ ഒരു സ്നേഹം അത് നഷ്ടപ്പെടുത്തണ്ട. ഉമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ആ, ആരാണാവോ? ആ, മോനാണ്. മോനെ നാഫിയെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മ എന്തൊക്കെയുണ്ട്?
റാഹത്തല്ലേ? അൽഹംദുലില്ലാ, സുഖാണടാ. മഴ ഉണ്ടോ? ആ, ചെറുതായിട്ടിങ്ങനെ പെയ്തിരുന്നു. മോനെ ഫുഡ് കഴിച്ചോ? ആ അമ്മ, ഫുഡൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ വരില്ലേ. ഫുഡിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ആളുകൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി തരാനൊക്കെ ഭയങ്കര ഒരു താല്പര്യമാണ്. ആ, ഉസ്താദുമാരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നും നല്ല വെറൈറ്റി ഫുഡേ കിട്ടുന്നുണ്ടാവില്ലേ? ആ ഉമ്മ, ഫുഡൊക്കെ ഇഷ്ടംപോലെ നല്ല വെറൈറ്റി ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കഴിക്കാനേ അങ്ങനെ ലിമിറ്റില്ലാതെ കഴിക്കാൻ പറ്റില്ലല്ലോ. ഒരു ലിമിറ്റിലല്ലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരിത് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പല പല വെറൈറ്റി ഐറ്റംസിൽ. പിന്നെയെന്ന് വെച്ചാൽ അങ്ങനെ മൂന്നാൽ നേരം ഫുഡ് കൊടുത്തേക്കുമ്പോൾ അവർ വെറൈറ്റി ആക്കും. അവർക്ക് വേണമെങ്കിൽ ഓരോ ദിവസമായിരിക്കും ഓരോ വീട്ടിൽ ഫുഡ് കൊടുത്തേക്കുക. അപ്പോൾ അവർ എത്രമാത്രം നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് അവർ വിചാരിക്കും. പക്ഷേ നമ്മൾക്കൊന്ന് വെറൈറ്റി ഫുഡ് ഇങ്ങനെ കഴിച്ചതാകുമ്പോഴേ നമുക്കത്ര അങ്ങനെ, എനിക്ക് സത്യം പറഞ്ഞാൽ രാത്രി ഫുഡ് അധികം ഞാൻ കഴിക്കാന്ന് വെച്ചാൽ ചപ്പാത്തി കഴിക്കും. പിന്നെ കാര്യമായിട്ട് ഞാൻ പറയും ഫ്രൂട്ട്സ് മതി എനിക്ക് എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. അതിനുശേഷം ഫ്രൂട്ട്സ് ഇഷ്ടം പോലെയാണ് ഇപ്പോൾ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും വേണ്ട, ആവശ്യത്തിന് കുറച്ച് മതി. പിന്നെ തിങ്കളും വ്യാഴവും ഇവിടെ പള്ളിയിലൊക്കെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡ് കൊണ്ടുവരാറുണ്ട്. ഞാനന്ന് പറയും എനിക്ക് വേണ്ട, അന്ന് നോമ്പെടുക്കുന്നതുകൊണ്ട് വ്യാഴവും തിങ്കളും. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് അത്താഴത്തിന് അങ്ങനെ കൊണ്ടുവരും. ഞാൻ പറഞ്ഞു അത്താഴത്തിന് നിങ്ങൾക്ക് കൊണ്ടുവരന്നെ വേണ്ടേന്ന്. ഞാൻ ഒരു 3-4 ഈത്തപ്പഴം കഴിക്കും, അത് മതി. ആ ഒരു സമയത്ത് അത് മതിയല്ലോ. പിന്നെ നോമ്പ് തുറക്കാനാണെങ്കിൽ വളരെയധികം വെറൈറ്റി ഐറ്റംസിൽ കരിച്ചതും പൊരിച്ചതായിട്ടും ഫ്രൂട്ട്സും പത്തിരിയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ടാവും. ഞാൻ പറയുന്നതൊന്നും എനിക്ക് വേണ്ടി നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, വളരെയധികം സിമ്പിളായിട്ട് മതി എന്ന് പറയും. കാരണം ഉമ്മ നമ്മളൊരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ ഒരു കേട് വരിക. അപ്പോൾ പക്ഷേ ആളുകൾക്ക് തരുന്നവർക്കൊരു ഭയങ്കര എത്രമാത്രം നന്നാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് ഏറ്റവും സ്പെഷ്യലായിരിക്കും കൊണ്ടുവരിക. ഓരോ ദിവസവും ഓരോ വീട്ടിലാണല്ലോ. അതിൽ ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ ആ ഉസ്താദുമാരല്ലേ, അവർക്ക് അങ്ങനെയൊക്കെ ചില ഭാഗത്താണെങ്കിൽ ഉസ്താദുമാരോട് ഭയങ്കര ഒരു സ്നേഹമുള്ള ആൾക്കാർ നാട്ടുകാരായിരിക്കും, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കും അങ്ങനെയൊക്കെ. ഉമ്മ ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ക്ലാസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെ തന്നെയായാലും ഇവർ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളായിട്ടും അങ്ങനെ ഓരോന്നും ഗിഫ്റ്റായിട്ട് ഇങ്ങനെ അതും കൊണ്ടുവന്ന് തരും. സത്യം പറഞ്ഞാൽ എനിക്ക് അത് വാങ്ങാനൊക്കെ ഒരു മടിയാണ്. പക്ഷെ അവർ സന്തോഷത്തോടെ തരുന്നല്ലെന്ന് വിചാരിച്ചിട്ട് വാങ്ങാതിരിക്കാനും പറ്റൂലല്ലോ. അതിനെന്താ മോനെ, സന്തോഷത്തോടു കൂടി ഒരാൾ ഒരു ഗിഫ്റ്റ് തരികയാണെങ്കിൽ വാങ്ങണേ എന്താ നിനക്ക് മടി? അല്ല ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾക്കിങ്ങനെ അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആവുമ്പോഴേ, ആ നിനക്കിങ്ങനെ കിട്ടി ശീലമായിട്ടാണ്, കിട്ടാതെ ആവുമ്പോഴേ അതൊക്കെ ആയിരിക്കും. ചില ഭാഗത്തല്ലെങ്കിലും ഉസ്താദുമാരോട് ഒരു പ്രത്യേക ബഹുമാനവും സ്നേഹമായിരിക്കും അല്ലേ? മോനെ ഞാൻ Noor Fathima യുടെ കയ്യിൽ കൊടുക്കാം. ഉമ്മ ഞാൻ അവൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാം. ഉപ്പയുടെ?
ഉപ്പ മോനെ എത്തിയിട്ടില്ല, ഉപ്പ വരുമായിരിക്കും. ആ ആയിക്കോട്ടെ, എന്നാലും ഉമ്മ ശരി കേട്ടോ, എന്നാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. ഉമ്മ പറഞ്ഞു, നൂറുമോളെ ഫുഡ് എടുത്ത് വെക്കട്ടെ? ഉമ്മ ഉപ്പ വന്നോട്ടെ, ഉപ്പ വന്നിട്ടല്ലേ നല്ലത്. ഉപ്പയെ കാണാനില്ലല്ലോ, ഈ സമയമാകുമ്പോഴത്തേന് കാണാറുണ്ട്, എന്താന്നാവോ. അവർ രണ്ടുപേരും ഉപ്പ വരുന്നത് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. ആ ഉപ്പ വന്നു. അല്ല നിങ്ങളെന്താ വൈകിയത്? അല്ലേ ഷോപ്പിൽ കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ പിന്നെ അതാണ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ആ എന്നാൽ ശരി, നിങ്ങൾ ഫ്രഷ് ആയിക്കോളി, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. അങ്ങനെ അത് Noor Fathima യും ഉമ്മയും ഉപ്പയും സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കുന്നു. ഉമ്മ എന്നും കുറച്ച് ഫ്രൂട്ട്സ് അധികമായിട്ട് Noor Fathima യെ കൊണ്ട് തീറ്റിക്കും. ഉമ്മ പറയും, മോളെ ചോറൊന്നും അധികം കഴിക്കണമെന്നില്ല, ചോറ് കുറച്ച് കഴിച്ചാൽ മതി, അത് ഉച്ചക്ക്. ഇനി രാത്രി എന്തെങ്കിലും സാലഡ് കാര്യങ്ങൾ ഫ്രൂട്ട്സ് അതൊക്കെ ആയിരിക്കും നല്ലത്. ചോറിൽ കാര്യമായിട്ടൊന്നും വൈറ്റമിൻസ് ഒന്നും കിട്ടാനില്ല. അപ്പം നമ്മൾ കുറച്ച് ചോറെടുത്തിട്ട് ബാക്കി വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് കഴിച്ചാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള പോഷകങ്ങളും നമ്മൾക്ക് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിന് വളരാൻ ആവശ്യമായ എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഭക്ഷിക്കണം നല്ല രീതിയിൽ. അവർ ഭക്ഷണമെല്ലാം കഴിച്ച് Noor Fathima പാത്രം കഴുകി വെക്കുന്നു. പാത്രമെല്ലാം കഴുകി വെച്ച് അവളതാ കിടക്കുവാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് പോകുന്നു. ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി എന്നും സ്ഥിരമായി ഓതാറുള്ള ആ ഹദ്ദാദും കൂടി ചൊല്ലി. ഉസ്താദ് പറയും, ഹദ്ദാദ് ചൊല്ലിയാൽ വലിയ റാഹത്താണ്, അത് എപ്പോഴും Noor Fathima മുടങ്ങാതെ പറ്റുമെങ്കിൽ നീ ചൊല്ലണം. അതിനുശേഷം അവളെന്നും ഇഷാക്ക് ശേഷം അത് പതിവാക്കിയിരുന്നു. അത് ചൊല്ലിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ഉസ്താദ് അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അതിനുശേഷം അവളത് മുടക്കിയിട്ടില്ല. സ്ഥിരമായി ഓതാറുള്ള എല്ലാ സൂറത്തുകളും എല്ലാം ഓതിക്കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ അവൾ ഹദ്ദാദ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് കിടക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോഴതാ Noor Fathima യുടെ ഫോണിലേക്ക് ബെല്ലടിക്കുന്നു. ഓഹ്, നാഫിക്കാണ്, വീഡിയോ കോളാണല്ലോ ചെയ്യുന്നത്. Noor Fathima ഫോൺ ഓൺ ചെയ്തു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്താടി മുഖത്തേക്ക് നോക്കാൻ ഒരു നാണം? ഹേയ് നാണൊന്നുമില്ല, എന്നാലും. ആഹാ, അത്ര ഇന്ന് രാവിലെ ഞാൻ ഇവിടുന്ന് പോന്നപ്പോഴേക്കും നിനക്ക് നാണം വന്നോ എന്നെ കണ്ടിട്ട്? ഹേയ് അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ തട്ടൊക്കെ നല്ലോണം മറച്ച് പിടിച്ചിങ്ങ് നിൽക്കുന്നത്? ഒന്നുമില്ല, എത്രയായാലും നമ്മൾ വീഡിയോ കോളും എന്തൊക്കെ തന്നെയായാലും ഇതിപ്പോൾ ആരൊക്കെ കാണുന്നുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഹേയ് അങ്ങനെയൊന്നുമില്ല. നിൻ്റെ ഫേസ് ഒന്ന് ശരിക്ക് വെളിവാക്ക്. എന്തിനാ അതിങ്ങനെ പൊത്തി പിടിച്ച് നിൽക്കുന്നത് പേടിച്ചിട്ട്? ഞാനല്ലേ ഉള്ളൂ കാണാൻ, വേറെ ആരാ? Noor Fathima അവളുടെ മുഖം ശരിക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നു.
Noorfathima, ശരിക്കും പറഞ്ഞാൽ വീഡിയോ കോളിലൂടെ കാണുമ്പോഴേ നിനക്ക് ഒന്നുകൂടി ഭംഗി കൂടിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് പോ ഉസ്താദേ, എന്തെങ്ങനെയൊക്കെ പറയുന്നത്? ആടി സത്യമായിട്ടും. ഓഹ്, എന്നെ ഇങ്ങനെ സുഖിപ്പിക്കല്ലേ കേട്ടോ. അതെ, ഗർഭസമയത്ത് ശരീരത്തിന് പല മാറ്റങ്ങളുണ്ടാവും. ആ ഒരു മാറ്റമൊക്കെ വന്നിട്ട് എനിക്ക് എന്തൊക്കെയോ എൻ്റെ മുഖമൊക്കെ എന്തോ ഒരു വീങ്ങിയ പോലെയൊക്കെയുണ്ട്. ഹേയ് ഒന്നുമില്ലല്ലോ, നിൻ്റെ കവിളൊന്ന് തടിച്ചിട്ടുണ്ട്. കവിളൊന്നുകൂടി തടിച്ചിട്ട് ആ നുണക്കുഴികൾ ഇങ്ങനെ ചിരിക്കുമ്പോഴേ അതൊന്നുകൂടി ഭംഗിയായി കാണുന്നുണ്ട്. അത്രയേ ഉള്ളൂ മാറ്റം, വേറൊരു മാറ്റമില്ല. പിന്നെ നമ്മളെ കുഞ്ഞുവാവയെ ചുമന്ന് നിൽക്കുന്ന നിൻ്റെ വയറല്ലേ, ഓ അത് പിന്നെ എന്തായാലും വേണ്ടേ, നമ്മുടെ കുഞ്ഞിൻ്റെ വീടല്ലേ അത്. മാഷാ അല്ലാ. എന്ന് ഞാനില്ലായിട്ട് എന്തോ ഒരു വിഷമമുണ്ടോ മുഖത്ത്? ഹേയ് ഇല്ല നാഫിക്ക, നിങ്ങളല്ലെങ്കിലും രാത്രി ആ ഒരു ഭയങ്കര സ്പീഡിൽ വരുന്ന രംഗമൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഉമ്മാക്കൊക്കെ പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതുപോലെ കുറച്ച് തിരക്കായല്ലോ, നബിദിനത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ സെറ്റാക്കി കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ Noor Fathima, നീ പറഞ്ഞല്ലോ നിനക്ക് നല്ല ഇഷ്ടമാണ് നബിദിന ഗാനങ്ങളൊക്കെ കേൾക്കാനെന്നുള്ളത്. ഇൻഷാ അല്ലാ ഞാനത്
നിനക്ക് കേൾക്കാനും കാണാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിന്നെ ഞാനിങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് അതൊക്കെ മദ്രസയിൽ വെച്ചൊന്നും പറ്റില്ല കേട്ടോ, കാരണം ഉസ്താദുമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പറയും, ഏതപ്പോൾ ഈ ഒരു പെണ്ണ് ഹിജാബൊക്കെ ധരിച്ചിട്ട്. പിന്നെ എല്ലാവരും പറയും, ആ അതാ നാഫി ഉസ്താദിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നത് കണ്ട്, ആഹാ നാഫി ഉസ്താദിൻ്റെ കൂടെ ഏതൊരു പെണ്ണ് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിക്കും. പിന്നെ എല്ലാം അറിയാം നാഫി ഉസ്താദിൻ്റെ ബീവിയാണതെന്നുള്ളത്. അപ്പം പിന്നെ എല്ലാവർക്കും കാണാൻ ഭയങ്കര ആകാംക്ഷയാവും. പിന്നെ അതുമല്ല, മറ്റൊരു കാര്യം കൂടി അറിയുമ്പോഴേ ഒന്നും കൂടി ആൾക്കാർക്ക് പ്രതീക്ഷ കൂടും. അതായത് നാഫി ഉസ്താദ് കല്യാണം കഴിച്ചത് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ ആയിരുന്നു എന്നുള്ളൊരു കാര്യം, പിന്നെ അവൾ ഇസ്ലാമിലേക്ക് വന്നതാണ് എന്നൊക്കെ അറിയുമ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും കാണാനുള്ള ജിജ്ഞാസ കൂടും. അപ്പോൾ തൽക്കാലം അങ്ങനെയൊന്നും വേണ്ട, നിന്നെ ഞാൻ നല്ല രഹസ്യമായിട്ട് കമ്മിറ്റിക്കാരോട് ഞാൻ സംസാരിച്ചു പറഞ്ഞു, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ചാവി ഞാൻ തരുമല്ലോ, നിങ്ങൾ ഒന്നും പറയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ചിലപ്പോൾ എൻ്റെ ഭാര്യ വരുമെന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തോടു കൂടി ഇതാ കീയൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണിനി നമ്മുടെ വീടിനുള്ള കീയെ. ഇനി ഞാനും എൻ്റെ നൂർമോളും ആ ഒരു വീടിനുള്ളിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കും അല്ലേ? അത് കേട്ട് Noor Fathima, നാഫിക്ക, ഇവിടെയും സന്തോഷത്തിനും സമാധാനത്തിനും ഒരു കുറവുമില്ലല്ലോ, മാഷാ അല്ലാ. എങ്കിലും നിങ്ങൾ പഠിപ്പിക്കുന്ന ആ സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ എനിക്ക് സന്തോഷമേ ഉള്ളൂ സത്യമായിട്ടും. ആ നമുക്കിടയ്ക്കൊക്കെ ഇവിടെ അവിടെയൊക്കെ ആയിട്ടിങ്ങനെ പോകുമ്പോൾ ഒരുമിച്ച് വ്യാഴം വെള്ളി അങ്ങനെ പോകാം, അല്ലാത്ത ദിവസം ഇവിടെ നിൽക്കാം പോരെ? നൂർ ഫാത്തിമക്ക് ശരിക്കും സന്തോഷമായി തന്നെ നാഫിക്കയുടെ കൂടെയുള്ള ആ ഒരു ജീവിതം. അതെ, അന്ന് നാഫിക്ക
രാവിലത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എൻ്റെ അടുക്കലേക്ക് വരും. ഉച്ചയ്ക്ക് കുറച്ച് സമയം ഞാനും ഉസ്താദും കൂടി സംസാരിക്കും. പിന്നീട് അടുത്ത ബാങ്ക് കൊടുക്കുവാൻ വേണ്ടി വീണ്ടും അസറിന് വേണ്ടി പോകും. അങ്ങനെ എൻ്റെ അടുക്കിലേക്ക് വരും. അങ്ങനെ ഒരു ജീവിതം Noor Fathimaക്ക് ഒത്തിരി ഇഷ്ടമാണ്. അവൾക്ക് എന്തെന്നറിയില്ല, ഉസ്താദിൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതം അത് അവൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഒരിക്കലും അറിയില്ലായിരുന്നു ഉസ്താദുമാർ ഇത്രയും നല്ല സ്വഭാവമുള്ളവരായിരിക്കും എന്നുള്ളത്. ഉസ്താദിൻ്റെ കൂടെ ജീവിച്ചപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അപ്പോൾ എൻ്റെ noorfathima നോക്ക്, നെക്സ്റ്റ് ആഴ്ച എൻ്റെ ബീവിയെയും കൊണ്ട് ഞാനിങ്ങോട്ട് പറന്ന് വരും. എന്നിട്ട് സുഖസുന്ദരമായി നമുക്ക് നമ്മുടെ വീട്ടിൽ ജീവിക്കണം. എപ്പോഴും എനിക്ക് നിന്നെ കാണണം തോന്നുമ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് ഓടി വരും. എന്നിട്ട് നിനക്ക് നല്ലൊരു ചുംബനൊക്കെ തന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ചു പോവും. അങ്ങനെ എനിക്ക് എപ്പോഴും എപ്പോഴും എൻ്റെ പെണ്ണിനെ കാണാനുള്ള ഒരു ഭാഗ്യം കൂടി ലഭിക്കും. അതെല്ലാം കേട്ട് noorfathima ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. മാഷാ അല്ലാ, അല്ലാഹുവേ, എന്താണെന്നറിയില്ല, ഇപ്പോൾ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്, വല്ലാത്തൊരു സമാധാനമാണ്. ഞങ്ങളുടേതായ ആ രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട നാഫിക്കയോടൊപ്പം എൻ്റെ ഉസ്താദിനോടൊപ്പം ഉള്ള ജീവിതം, അല്ലാ, ഇത് വല്ലാത്തൊരു റാഹത്ത് തന്നെ. എന്താ noorfathima നീ ആലോചിക്കുന്നത്? ഉസ്താദേ, അത് ഒന്നുമില്ല, നിങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതാണ്. എനിക്കൊരു ഭാഗ്യമാണ് എൻ്റെ ജീവിതത്തിൽ നിങ്ങളെനിക്ക് ലഭിച്ചത്. ആഹാ, അങ്ങനെയല്ലല്ലോ, നിനക്ക് ഞാൻ മാത്രമല്ല, എനിക്ക് നീയും വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. പടച്ച റബ്ബ് തന്ന നിധിയാണ് നീയ്, എൻ്റെ noorfathima. അപ്പോൾ ഇൻഷാല്ല റെഡിയായി നിന്നോട്ടോ. ഞാൻ അടുത്ത ആഴ്ച വരുമ്പോൾ എൻ്റെ പെണ്ണിനെയും കൂട്ടിതാ ഇങ്ങോട്ട് പോരും. ഓക്കെ ഓക്കെ അല്ലേ? എന്നാൽ നല്ല റിലാക്സായിട്ട് ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്ത് എല്ലാം ചൊല്ലാനുള്ളതും ഒക്കെ ഓതി പറഞ്ഞ് ചൊല്ലി ശരീരത്തിലാസകലം തടവി ദിക്റ് ചൊല്ലിക്കൊണ്ട് അങ്ങനെ സുഖമായ നിദ്രയിലേക്ക് പോയിക്കോട്ടോ. പിന്നെ ഫോണ് കുറച്ച് അകലെ വെക്കണേ, തൊട്ടടുത്ത് വെക്കരുത്. ഓക്കെ ഇൻഷാല്ല. നഫിക്ക് ഫുഡ് കഴിച്ചില്ലേ? ആ കഴിച്ചു. എനിക്കിവിടെ എത്ര എത്ര വെറൈറ്റി ഫുഡുകളാടി വരുന്നത്, അത്രക്കും ഫുഡുകളാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നീ വന്നാലും ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും ഇഷ്ടംപോലെ ഫുഡ്. ഞാൻ സത്യം പറഞ്ഞാൽ എത്ര എത്ര വേണ്ടെന്ന് പറഞ്ഞാലും അവർ പിന്നെയും പിന്നെയും കൊണ്ടുവരും. ആ നാഫിക്ക, നിങ്ങൾക്ക് എല്ലാ പെണ്ണുങ്ങളുടെയും കൈകളുടെ പുണ്യം അറിയാലേ, എല്ലാ പെണ്ണുങ്ങളുടെയും വെറൈറ്റി വെറൈറ്റി ഐറ്റംസുള്ള ഫുഡുകൾ എന്നും ആസ്വദിക്കാലോ അല്ലേ? നടക്കട്ടെ നടക്കട്ടെ, നീ ഒന്ന് പോടി പെണ്ണേ. എനിക്കൊരിക്കലും ഒരാളുടേതും ആസ്വദിക്കണമെന്ന് ആഗ്രഹമില്ല. എനിക്കെൻ്റെ Noor Fathimaയുടേത് മാത്രമാണ് ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ, അതുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ ഞാൻ ആഗ്രഹിക്കില്ല, ആഗ്രഹിച്ചിട്ടില്ല ഇതുവരെ ജീവിതത്തിൽ.
ആകെ ഒരു പ്രാവശ്യം ആഗ്രഹിച്ചത് നിന്നെയാണ്. പടച്ച റബ്ബ് അതെനിക്ക് നൽകുകയും ചെയ്തു. അൽഹംദുലില്ലാ. അള്ളാഹുവേ, മരണം വരെ ഞങ്ങളുടെ ഈ ദാമ്പത്യ ജീവിതം നീ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം റഹ്മാനെ, ആമീൻ. മോളെ, എന്നാ വെക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ നാളെ വിളിക്കാം. ഓക്കെ. ഒരിക്കൽ കൂടി നാഫി ഉസ്താദ് Noor Fathima യെ നോക്കി. പെണ്ണെ, നിന്റെ മനോഹരമായ കണ്ണ് എന്ത് ഭംഗിയടി കാണാൻ. നാഫിക്ക, ഇനി മതി. ഓക്കെ കേട്ടോ, ഉറങ്ങിക്കോളൂ, സമയം ഒരുപാടായി. സംസാരിച്ചിരുന്നാൽ നിങ്ങൾക്ക് തീരില്ല എന്നെനിക്കറിയാം. എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഓരോന്ന് പറയുന്നത് നിങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്കതൊരു ശീലമാണ്. പിന്നെ എൻ്റെ ഭാര്യയുടെ മുഖത്ത് നോക്കില്ലാതെ പിന്നെ ആരുടെ മുഖത്ത് നോക്കിയാണ് ഞാൻ സംസാരിക്കുക? Noor Fathima, നിനക്കറിയില്ലേ, സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു 5 മിനിറ്റെങ്കിലും നോക്കിയിരിക്കണം എന്നാ. വെറുതെ ഒന്നും പറയാനില്ലെങ്കിലും മുഖത്ത് നോക്കിയിരിക്കുക, ഒരു 5 മിനിറ്റ് അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നാഫിക്ക, നിങ്ങൾ 5 മിനിറ്റൊന്നുമല്ലല്ലോ എന്നോട് അരമണിക്കൂറോളം എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ സംസാരിക്കാറില്ലേ? അത് വല്ലാത്തൊരു രസമാണെടി നിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോഴേ. എന്തെന്നറിയില്ല, അതേ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കൈകൾ പിടിച്ചാൽ അവരുടെ ആ കൈകൾക്കിടയിലൂടെ അവരുടെ ആ പാപങ്ങൾ അള്ളാഹു ഒഴുക്കിക്കളയുമെന്നാണ്. മുഖത്ത് നോക്കിയാലും അങ്ങനെ തന്നെ. അത് ഏറ്റവും നല്ല കാര്യമാണ്. നമ്മൾക്ക് വേണ്ടി മലക്കുകൾ വരെ പ്രാർത്ഥിക്കുമത്രേ. ഇൻഷാ അല്ലാ. നാഫിക്ക, എന്നാൽ ഞാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര വേണമെങ്കിലും മുഖത്ത് നോക്കി സംസാരിക്കാലോ കേട്ടോ. ഓക്കെ ഡി, ഇൻഷാ അല്ലാ. എന്നാൽ ശരി മുത്തേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.